കൺമുൻപിൽ വെച്ച് അകത്തേക്ക് പിൻവലിയുന്ന ഒരു ബീച്ച്. അങ്ങനെ ഒരു ബീച്ച് ഉണ്ടാകുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു ബീച്ചുണ്ട്. അങ്ങ് Odisha യിലാണെന്ന് മാത്രം. ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നുള്ള ചാന്ദിപൂർ ബീച്ചിലാണ് ഈ അത്ഭുത പ്രതിഭാസം സംഭവിക്കുന്നത്. വേലിയിറക്ക സമയത്ത് കടൽ ഏകദേശം 5 കിലോമീറ്റർ പിന്നോട്ട് പോകുന്ന ഈ ബീച്ച് സന്ദർശകർക്ക് തുറന്നു കിടക്കുന്ന കടൽ തീരത്ത് നടക്കാനുള്ള അവസരമൊരുക്കുകയാണ് ചെയ്യുക. ഈ അപൂർവ പ്രതിഭാസം കേട്ടറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിവസവും ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ബാലസോർ ജില്ലയിലാണ് ഈ ബീച്ച് ഉള്ളത്. വേലിയിറക്ക സമയത്ത് കടൽ പിന്നോട്ട് പോകുന്നതിനാൽ അപ്രത്യക്ഷമാകുന്ന കടൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 4-5 മണിക്കൂറോളം നീളുന്ന ഈ പ്രതിഭാസം ഉയർന്ന വേലിയേറ്റത്തിൽ കടൽ തിരികെ വരുന്നതോടെ പൂർവ്വസ്ഥിതിയിലെത്തും. പ്രധാനമായും ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം മൂലമുള്ള വേലിയേറ്റത്തിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം സമുദ്രങ്ങളെ സ്വാധീനിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് ദിവസേന 2 ഉയർന്ന വേലിയേറ്റങ്ങളും 2 താഴ്ന്ന വേലിയേറ്റങ്ങളും ഉണ്ടാക്കും. ചന്ദ്രായനത്തെ ആശ്രയിച്ച് കടൽ വെള്ളം 5 കിലോമീറ്റർ വരെ ഉൾവലിയും. ഈ സമയത്ത് കടലിന്റെ ഉൾഭാഗം വ്യക്തമായി കാണാം. ദിവസേന ആയിരക്കണക്കിന് സന്ദർശകരാണ് ചാന്ദിപൂർ ബീച്ചിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ശൈത്യകാലത്ത് ഇവിടെ എത്തുന്ന ആളുകളുടെ എണ്ണം ഇരട്ടിയാണ്. 5 കിലോമീറ്റർ നീളുന്ന കടലിലൂടെ നടക്കുന്നത് ഒരു അവിസ്മരണീയ അനുഭവമാണ്. വേലിയേറ്റ സമയത്ത് കടലിൽ കുടുങ്ങിപ്പോകുമോ എന്നൊന്നും പേടി വേണ്ട. വേലിയേറ്റ സമയങ്ങൾ വ്യക്തമാക്കുന്ന അടയാളങ്ങളും ബീച്ചിലുണ്ട്. ഇന്ത്യയിലെ മറ്റു തീരപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചാന്ദിപൂരിലെ ഈ പ്രതിഭാസം അതിന്റെ നാടകീയത കൊണ്ട് തന്നെയാണ് വേറിട്ടു നിൽക്കുന്നത്. Vanishing Sea എന്ന് വിളിക്കപ്പെടുന്ന ഈ കാഴ്ച മനോഹരമാണ്. ഇത് മനുഷ്യന്റെ ബുദ്ധിക്ക് അതീതമായ പ്രകൃതിയുടെ ഒരു മുഖമാണ് എന്നാണ് ശാസ്ത്രലോകം പോലും പറയുന്ന കാര്യം.